സ്വയം പുകഴ്ത്തൽ ടാസ്ക് ആണ് ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ വന്നത്. സ്വയം പുകഴ്ത്തൽ ആർക്കാണ് ഏറ്റവും പറ്റിയത് വീട്ടില്? സത്യമായിട്ടും ഇത് എനിക്ക് തോന്നി ഒന്നിലിന് വേണ്ടിയിട്ടുള്ള ടാസ്ക് ആണെന്നാണ്. കാര്യം ഒന്നിലും മിക്കവാറും വീട്ടിലൊക്കെ ഇങ്ങനെ കുറച്ച് സ്വയം ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കും, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, വരുന്ന ആൾക്കാരോടൊക്കെ ഞാൻ ഈ ജയിലിൽ കിടന്നിട്ടുള്ളതാണ്, നമുക്കാണ് ഏറ്റവും ടഫസ്റ്റ് ടാസ്ക് കിട്ടിയത്, ഇങ്ങനെ ഓരോ ദിവസവും എണ്ണിക്കൊണ്ടിരിക്കാനുള്ളത് ഹോ എന്നൊക്കെ. പക്ഷേ ഈ ടാസ്കിൽ കടത്തി വെട്ടിയ ഒരാളുണ്ട്, ജസീല, അതായത് ജിസേൽ. അതെ, ഞാനൊന്ന് പുതപ്പ് മാറ്റിയാൽ തന്നെ കണ്ടന്റാണ്, ഞാൻ നടന്നാൽ കണ്ടന്റാണ്, കുളിച്ചാൽ കണ്ടന്റാണ്, എന്റെ ജട്ടി കഴുകിയാൽ വരെ കണ്ടന്റാണ് എന്നാണ് ജിസേൽ പറഞ്ഞിരിക്കുന്നത്. ആദില ഷാനവാസിനോട് എല്ലാ കാര്യങ്ങളും പറയണം. ഷാനവാസ് ഇവിടെ ഇവരെ ഇവിടെ വീട്ടിനകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി വെച്ചേക്കുന്ന ഒരു കണക്ഷൻ ലിങ്കാണ് ആദില. അതെ, അനീഷും ലക്ഷ്മിയും തമ്മിൽ രാവിലെ ഈച്ച വഴക്ക് നടന്നിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ ആദില ഷാനവാസിന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ആദിലയാണ് ഇവിടുത്തെ മെസ്സഞ്ചർ ഷാനവാസിന്. അതായത് വീട്ടിലുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ, രാത്രി നടന്ന സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണ് നടക്കുന്നത്, അതൊക്കെയുള്ള ന്യൂസ് അങ്ങോട്ട് കൊടുക്കുന്നത് ആദിലയാണ്. അതിന് വേണ്ടിയിട്ടാണ് ആദിലയെ വെച്ചേക്കുന്നത്. ഇനി എപ്പോഴാണ് ഷാനവാസ് ആദിലയ്ക്കെതിരെ തിരിയുന്നതെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ഒരു രണ്ടാഴ്ചക്കുള്ളിൽ മൂന്നാഴ്ചക്കുള്ളിൽ ആദില അവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരിഞ്ഞിരിക്കും, എനിക്ക് ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ കാര്യം ഞാൻ പുള്ളിക്കാരൻ അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെ അവർ വരുന്നൊന്നുമില്ല, എല്ലാവരുമായിട്ട് ഇതാണ്. ഇനി അവിടെ സ്വന്തം ചങ്കായിട്ട് കൊണ്ടു നടക്കണ അനീഷെതിരെ വരെ തിരിയാണ് പിന്നെയാണ്. ഇനി അടുത്ത് നോക്കാം നമുക്ക്, അപ്പം കാത്തിരിക്കാം. ഇനി അടുത്തത് പറയാനുള്ളത്, ആദ്യം ഇവിടെ ഷാനവാസിനോട് നമ്മുടെ അക്ബറിന്റെ കാര്യമാണ് പറയുന്നത്. അക്ബർ ഇങ്ങനെ ചെയ്തു, അതായത് ജിസേലിന്റെ ആരിന്റെ പ്രശ്നം അക്ബറാണ് എടുത്തിടാൻ ആഗ്രഹിക്കുന്നത്, അയാൾക്ക് ഇത് എടുത്തിടണം, അയാൾക്കൊരു വിഷയം വേണം, ഇതെടുത്തിടണം, പുറത്ത് പറയണം, ഇത് ലാലേട്ടന്റെ അതിൽ പിന്നെ ഒരു വിഷയമാക്കണം, അല്ലെങ്കിൽ അവൻ അങ്ങനെ തന്നെ എന്നെ കുറെ ദ്രോഹിക്കുന്നതൊക്കെ അല്ലേ, അവൻ ഇത് തന്നെയാണ്, ഇത്രയും വൃത്തിയിട്ട കളി അവനെ കളിക്കുന്നതൊക്കെ ഷാനവാസ് പറയുന്നു. ഇനി ഇവിടെ അനീഷ് രാവിലെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് എല്ലാവർക്കും വിളമ്പി വെച്ച് എന്താണ് ഭക്ഷണമായി, ബ്രേക്ക്ഫാസ്റ്റായി ബ്രേക്ക്ഫാസ്റ്റായി എന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് കുറെ ആൾക്കാർ വന്നില്ല. വരാതിരുന്നാൽ ലക്ഷ്മി അവിടെ പോയി നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ, ഓ എന്തൊരു ഈച്ചയാണിത്, ഓ എന്താണിത്. ഈ ലക്ഷ്മിയുടെയും ബിന്നിയുടെയും മെയിൻ അജണ്ട എന്ന് പറയുന്നത് അനീഷിനെതിരെ കളിക്കുക. കാര്യം അനീഷ് കഴിഞ്ഞ ആഴ്ച കിച്ചൺ ക്യാപ്റ്റനെതിരെയും കിച്ചണിനെതിരെയും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നല്ലോ. സോ മെയിൻലി ഇവർ അങ്ങനെ ചെയ്യും, അനീഷിനെ ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ട്. അനീഷ് ചിലപ്പോൾ ട്രിഗറിൽ വീഴുകയും ചെയ്യുന്നുണ്ട് കേട്ടോ, അനീഷ് ട്രിഗറിൽ വീഴുകയും ചെയ്യുന്നുണ്ട്. സോറി, എൻ്റെ കണ്ണിലെന്തോ പോയി, അതാണ്. അനീഷ് ട്രിഗറിൽ വീഴുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴും അനീഷ് എന്തിനാണ് അവിടെ നിന്ന് ലക്ഷ്മി കൂടുതൽ ഇങ്ങനെ ഷോ ഒന്നും കാണിക്കണ്ട, അവിടെ ഈച്ചയൊന്നും ഇല്ല. ലക്ഷ്മി ഓ പിന്നെ ഇത്രയും പ്ലേറ്റുകളിൽ എടുത്ത് വെക്കാമെങ്കിൽ അത് അടച്ചു വെക്കണം. 13 പ്ലേറ്റിൽ തുറന്നു വെച്ചേക്കണം, അതെങ്ങനെ അടച്ചു വെക്കും, വേറെ പ്ലേറ്റ് ഇല്ല. അനുവാണ് എല്ലാം ഇങ്ങനെ, അനുവിൻ്റെ സ്വഭാവമാണ് ഇങ്ങനെ എല്ലാം ഇങ്ങനെ നിരത്തി വെക്കുക, അനുവാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അനു അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അനു ലക്ഷ്മിനെ സപ്പോർട്ട് ചെയ്യാണ്, ചെയ്യട്ടെ, ഈച്ച ആട്ടട്ടെ. അനീഷേട്ടനിപ്പോ എന്താണ്, അനീഷേട്ടനിപ്പോ എന്താണ്? എനിക്ക് തോന്നുന്നു അനീഷിന് ഫാൻസ് ഉണ്ടെന്ന് സപ്പോർട്ടുള്ള കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അനീഷിനും അറിയാൻ തോന്നുന്നു. സോ ഇപ്പൊ കുറച്ച് ഓവർ do ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്.
ഒന്ന് വെയിറ്റ് ചെയ്തിരുന്നിട്ട് കളിക്കുന്നതാണ് നല്ലത് അനീഷ്. അല്ലാണ്ട് ഇപ്പം കയറി എല്ലാത്തിനും ചൊറിയാൻ നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടും. അത് മാത്രമല്ല മറ്റുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം അനീഷിനെ എങ്ങനെയെങ്കിലും അതിൽ നിന്ന് മാറ്റണമെന്നും അത് കുറയ്ക്കണമെന്നും അവർക്കും ഉണ്ടാവും ആഗ്രഹം. അങ്ങനെയാണല്ലോ, because ഒരു മാസം കൂടിയേ ഉള്ളൂ. സോ അതുകൊണ്ട് എല്ലാവരും അങ്ങനെ ചെയ്യും. അപ്പോൾ അവർ അനീഷ തന്നെ ടാർഗറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അനു ഇവിടെ അനീഷേട്ടൻ എന്നാണ് അവരവിടെ നീച്ചടിച്ചോട്ട് ഇപ്പം എന്ത് കുഴപ്പം? അവർ മനഃപൂർവ്വമാണ് ചെയ്യുന്നത്. അനീഷിന് മിണ്ടായിരുന്നൂടെ? അത് വിട്ടുകള, ചെറിയ വിഷയമാണ്. ചെറിയ വിഷയത്തിലൊന്നും ഇങ്ങനെ പോയിട്ട് പിടിക്കാൻ നിൽക്കരുത്. വലിയ വലിയ വിഷയങ്ങൾ ടാസ്കുകളൊക്കെയാണ് ഇനി മനോഹരമായിട്ട് ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? ഇനി ടാസ്കുകൾ ഓറിയൻറ്റ് ചെയ്യുക. ടിക്കറ്റ് ഫിനാലെ ടാസ്കൊക്കെ വരും, അതിൽ ഓറിയൻറ്റ് ചെയ്ത് നിൽക്കുക. അല്ലാതെ ഇതിലൊന്നും കയറി ഓറിയൻറ്റ് ചെയ്യാൻ നിൽക്കരുത്. മനസ്സിലായില്ലേ? നമുക്ക് ഇച്ചിരി ഒരു സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ കൂടുതൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊന്നും എടുക്കാൻ നിൽക്കരുത്. വന്ന സമയത്ത് നമുക്ക് എടുക്കാമായിരുന്നു, പക്ഷേ ഇപ്പം എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അവിടെ അങ്ങനെ ഒരു വിഷയം നടക്കുന്നു. എല്ലാവരും പതുക്കെ പതുക്കെ വരുന്നത് കഴിക്കാൻ പറ്റും. അപ്പോൾ ലക്ഷ്മി, ഓ എന്തൊരു ഈച്ചയാണിത്, എന്തൊരു ഈച്ചയാണ്. ലക്ഷ്മിയുടെ വിഷയം ഈ വൃത്തിയാണ് ഇപ്പോൾ. അത് കഴിഞ്ഞ് മോർണിംഗ് ആക്ടിവിറ്റി വരെയാണേ. സ്വയം പുകഴ്ത്തലാണ് ടാസ്ക്. അപ്പോൾ അനീഷാണ് ആദ്യം കയറി വരുന്നത്. ഈ അനീഷ് ആദ്യം വരുന്നതുകൊണ്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അനീഷ് ടാസ്ക് മനസ്സിലാവില്ല. മറ്റുള്ളവർ ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ ഏകദേശം അതിനെക്കാട്ടി നമുക്ക് പൊലിപ്പിക്കാൻ പറ്റും. അപ്പോൾ അനീഷിന് ഇവിടെ സെൽഫ് ലവിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്, അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ അനീഷ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബിഗ് ബോസ് പറയണം, അനീഷ് അങ്ങനെയല്ല, ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയണം, അതാണ് സംഭവം. അപ്പോൾ ഒനിൽ ഇവിടെ നല്ല രസത്തിലത് പറഞ്ഞു. ഓ ഞാൻ ഭയങ്കര സംഭവമാണ്, ഓ എൻ്റെ ടാറ്റൂസ് ഇവിടെ ആർക്കുമില്ല, ഓ ഞാനിവിടെ വന്ന് ടാസ്കുകളൊക്കെ ജയിച്ചു എന്നൊക്കെ പറഞ്ഞ് സൂപ്പറായിട്ട് ഒനിൽ അത് പ്രസൻറ്റ് ചെയ്തു കേട്ടോ. പക്ഷേ നമ്മൾ ഓഡിയൻസായിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ അവിടെ സംഭവിച്ച കാര്യങ്ങളെ വെച്ച് നമുക്ക് കണക്ട് ആക്കാൻ പറ്റണം. അത് ചെയ്തത് ജിസേലാണ്. അതെ, ഓ ഞാൻ എന്ത് പറയാനാണ്, ഞാനിവിടെ വരുമ്പോൾ തന്നെ എല്ലാവർക്കും എന്നെക്കുറിച്ച് അറിയണം. എൻ്റെ ഒന്ന് പുതപ്പ് ഞാൻ പൊക്കിയാൽ പോലും <laughs> കണ്ടന്റോട് കണ്ടന്റാണ്, സത്യമല്ലേ? പിന്നെ ഞാൻ ബാത്റൂമിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ചട്ടി കഴുകിയാൽ വരെ കണ്ടന്റാണ്. പിന്നെ ഞാൻ എന്ത് കുക്ക് ചെയ്യുന്നു അത് കണ്ടന്റാണ്. പിന്നെ ഞാൻ ആരോട് സംസാരിക്കുന്നു കണ്ടന്റാണ്. ഈ എന്തിന് ഞാൻ ജസ്റ്റ് ഒന്ന് നടന്നാൽ വരെ കണ്ടന്റാണ്. കറക്റ്റ് അല്ലേ? പുറത്തെ കാര്യങ്ങളായിട്ട് കോറിലേറ്റ് ചെയ്തത് കണ്ടില്ലേ? സോ എൻ്റെ കാരണം ഇവിടെ ആൾക്കാർ മണ്ണകളായി. എന്നെ കാരണം എൻ്റെ ട്രൗസറിൻ്റെ വള്ളിയായിട്ട് ഇവിടുത്തെ ആണുങ്ങൾ മാറിയിരിക്കുകയാണ്. വളരെ കറക്റ്റ്, വളരെ കറക്റ്റാ. അതൊക്കെ ലിങ്കായി. അപ്പോൾ ഇവിടെ ജിസേലാണ് സ്കോർ ചെയ്തതെന്ന് വേണം പറയാൻ. പിന്നെ ഇവിടെ അനുവിന് ഒരുപാട് കാര്യങ്ങൾ പറയാമായിരുന്നു കേട്ടോ, ഇഷ്ടംപോലെ കാര്യങ്ങൾ. എൻ്റെ പ്ലാച്ചി വരെ പുറത്ത് സെലിബ്രേറ്റ് ചെയ്യാണ്, ഇതൊക്കെ പറയാമായിരുന്നു. പക്ഷെ അനു അങ്ങനെയല്ല പറഞ്ഞത്. ഞാൻ ഇവിടെ എൻ്റെ കാശിലാണ് ഈ ബിഗ് ബോസ് വീട് തന്നെ വച്ചിരിക്കുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളാണ് പറഞ്ഞത്. പക്ഷെ അനുവിന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് സ്കോർ ചെയ്യായിരുന്നു. എൻ്റെ പ്ലാച്ചി എന്നെക്കാട്ടി ഇവിടുത്തെ എല്ലാ കണ്ടസ്റ്റൻസിനെക്കാട്ടി ഏറ്റവും വലിയ കണ്ടസ്റ്റൻ്റ് പ്ലാച്ചിയാണ്. എൻ്റെ പ്ലാസ്റ്റിക് എൻ്റെ പ്ലാച്ചിക്ക് എന്ത് പറ്റിയാലും അതൊരു കണ്ടന്റാണ്. ഇങ്ങനെയൊക്കെ പറയായിരുന്നു. കോറിലേറ്റ് ജനങ്ങളുമായിട്ട് ഒന്ന് റിലേറ്റബിൾ ആവുമായിരുന്നു കറക്റ്റായിട്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നിപ്പോൾ നിവിനും ലക്ഷ്മിയും ഒനിലിൻ്റെയും വീട്ടുകാർ വരാൻ വേണ്ടി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും അതിനെക്കുറിച്ച് പറയാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.